ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham ചതുർത്ഥസ്കന്ധ അഥ ഷോഡശോऽധ്യായ. മൈത്രേയ ഉവാച. ഇതി ബ്രുവാണം നൃപതിം ഗായകാ മുനിചോദിതാഃ തുഷ്ടുവുസ്തുഷ്ടമനസസ്തദ്വാഗമൃതസേവയാ നാലം വയം തേ മഹിമാനുവർണ്ണനേ യോ ദേവവര്യോവതതാരമായയാ വേനാംഗജാതസ്യ ച പൗരുഷാണി തേ വാചസ്പതീനാമപി ബഭ്രമൂർധിയാ. അഥാദ്യുദാരശ്രവസപ്രഥോർഹരേः കലാവതാരസ്യ കഥാമൃതാദൃതാഃ യഥോപദേശം മുനിഭിः പ്രചോദിതാ ശ്ലാഘ്യാനി കർമാണി വയം വിദന്മഹി. ഏഷ ധർമ്മഭൃതാം ശ്രേഷ്ഠോ ലോകം ധർമ്മേനുവർത്തയൻ ഗോപ്താ ച ധർമ്മസേതൂനാം ശാസ്താ തത്പരിബന്ധിനാം. ഏഷ വൈ ലോകപാലാനാം ബിഭർത്യേകസ്തനൗതനോ കാലേ കാലേ യഥാഭാഗം ലോകയോരുഭയോർഹിതം. വസുകാല ഉപാദത്തെ കാലേ ചായം വിമുഞ്ചതി സമഃ സർവേഷു ഭൂതേഷു പ്രതപൻ സൂര്യവദ്വിഭോ തിദിക്ഷത്യക്രമം വൈന്യ ഉപര്യാക്രമതാമപി. ഭൂതാനാം കരുണശശ്വതാർത്താനാം ക്ഷിതിവൃത്തിമാൻ ദേവേ വർഷത്യസൗ ദേവോ നരദേവ വപുർഹരി കൃച്ഛ്രപ്രാണാ പ്രജാഹേഷ രക്ഷിഷ്യത്യഞ്ജസേന്ദ്രവൽ അപ്യായയത്യസൗ ലോകം വദനാമൃതമൂർത്തിന സാനുരാഗാവലോകേന വിശദസ്മിതചാരുണാ ഹരേ. അവ്യക്തവർമ്മ അവ്യക്തവർമേഷ നിഗൂഢകാര്യോ ഗംഭീരവേധ ഉപഗുപ്തവിത്ത അനന്തമാഹാത്മ്യഗുണൈകധാമാ ഭൃതുപ്രചേതാ ഇവ സംവൃതാത്മാ. ദുരാസദോ ദുർവിഷഃ ആസന്നോ വിവിദൂരവൽ നൈവാഭിഭവിതും ശക്യോ വേന വേനാരണ്യുത്ഥിതോ നല. അന്തർബഹിശ്ച ഭൂതാനാം പശ്യൻ കർമാണി ചാരണൈഃ ഉദാസീനൈവാധ്യക്ഷോ വായുരാത്മേവ ദേഹിനാം. നാദണ്ഡ്യം ദണ്ഡയത്യേഷാ സുതമാത്മദ്വിഷാമപി ദണ്ഡയത്യൽ ദണ്ഡയത്യാത്മജമപി ദണ്ഡ്യം ധർമ്മപഥേ സ്ഥിതാം. അസ്യാ പ്രതിഹതം ചക്രം പൃഥോ രാമാനസാ ജലാൽ വർത്തതേ ഭഗവാനർക്കോ യാവത്തപതി ഗോഗണൈഃ രഞ്ജയിഷ്യതി യല്ലോകമയ യല്ലോകമയമാത്മവിചേഷ്ടിതൈ. അഥാമുമാഹൂരാജാനം മനോരഞ്ജനകൈ പ്രജാഃ. ദൃഢവ്രതഃ സത്യസന്ധോ ബ്രഹ്മണ്യോ വൃദ്ധസേവക ശരണ്യഃ സർവഭൂതാനാം മാനദോ ദീനവത്സല. മാതൃഭക്തി പരസ്ത്രീഷു പത്ന്യാമർത്ഥൈവാത്മന പ്രജാസു പിതൃവത്സ്നിഗ്ധ കിങ്കരോ ബ്രഹ്മവാദിനാം. ദേഹിനാമാത്മവൽപ്രേഷ്ഠ സുഹൃതാം നന്ദിവർദ്ധന മുക്തസംഗപ്രസംഗോയം ദണ്ഡപാണിരസാധുഷു. അയം തു സാക്ഷാൽ ഭഗവാൻ സ്ത്രധീശ കൂടസ്ഥാത്മാകലയാവതീർണ യസ്മിന്നവദ്യ അവിദ്യാരചിതം നിരർത്ഥകം പശ്യന്തി നാനാത്വമപി പ്രതീതം.
അയം ഭുവോ മണ്ഡലമോദയാദ്രിർഗോപ്തൈകവീരോ നരദേവനാഥ ആസ്ഥായ ജൈത്രം രഥം ആതമ ആതജാവപര്യസ്യതേ ദക്ഷിണതോ യഥാർക്ക തസ്മൈ. ഹരേ ഗുരുവായൂരപ്പ. അസ്മൈ നൃപാലാ കില തത്ര തത്ര ബലിം ഹരിഷ്യന്തി സലോകപാലാഃ മംസ്യന്ത യേഷാം സ്ത്രിയ ആദിരാജ്യം ചക്രായുധം ദദ്യശ ഉദ്ധരന്ത്യ. അയം മഹീം ഗാം ദുദുഹേധിരാജ പ്രജാപതിർവൃത്തികര പ്രജാനാം യോ ലീലയാദ്രീൻ സ്വശരാസകോട്യാഭിന്ദൻ സമാം ഗാമകരോദ്യനേ ഗാമകരോദ്യഥേന്ദ്രാം വിസ്ഫൂർജയന്നാജഗപം ധനുസ്വയം യദാചരക്ഷ്മാമവിഷഹ്യമാജൗ തദാ നിലിര്യുർദിശി ദിശ്യസന്തോലാങ്കൂലമുദ്യമ്യ യഥാ മൃഗേന്ദ്രാം. ഏഷോശ്വമേധാൻ ശതമാജഹാര സരസ്വതീ പ്രാദുരഭാവി യത്ര അഹാരഷീത്യസ്യ ഹയം പുരന്തര ശതക്രതുശ്ചരമേ വർത്തമാനേ. ഏഷ സ്വസത്മോ സത് സ്വസത്മോപവനെ സമേത്യ സനൽകുമാരം ഭഗവന്തമേകം ആരാധ്യ ഭക്ത്യാ ലഭതാമലം തജ്ഞാനം യതോ ബ്രഹ്മപരം വിദന്തി. തത്ര തത്ര ഗിരസ്താസ്താ ഇതി വിശ്രുതവിക്രമ ശ്രോത്യ ശ്രോഷ്യത്യാത്മാശ്രിതാ ഗാഥാ പൃഥു പൃഥുപരാക്രമാം. ദിശോ വിജിത്യാ പ്രതിരുദ്ധചക്ര സ്വതേജസോൽപാടിതലോകശല്യാം സുരാസുരേന്ദ്രൈരുപഗീയമാന മഹാനുഭാവോ ഭവിതാപതിർഭുവ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ഷോഡശോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.